പ്രചരണത്തിന്റെ അവസാന മണിക്കൂറുകളാണ്, നിശബ്ദ പ്രചരണമാണ് ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നത്. Palakkad ടെ BJPയുടെ നഗരസഭയിലെ വൈസ് ചെയർമാനായി കൂടിയായിരുന്ന അഡ്വക്കേറ്റ് ഇ കൃഷ്ണദാസാണ്. ഹാട്രിക്കാണ് പ്രതീക്ഷ.
100% ഹാട്രിക് അടിക്കുന്ന ഒരു സംശയവും വേണ്ട. ഭാരതീയ ജനതാ പാർട്ടി വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കും. Palakkad ടിലെ ജനങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു, കമ്മീഷൻ ഭരണം വേണ്ട എന്നുള്ളത്. സുതാര്യ ഭരണത്തിനാണ് അവരുടെ വോട്ട്. അതുകൊണ്ട് തന്നെയാണ് BJP ജയിക്കുമെന്ന് പറയുന്നത്.
ഈ പ്രചരണം എന്തായാലും ഏറെക്കുറെ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോഴെങ്കിലും ഒരു പ്രതീക്ഷയുണ്ടാവും, എത്ര സീറ്റ് ലഭിക്കുമെന്നുള്ള ഒരു കണക്കൂട്ടലൊക്കെ കഴിയുണ്ടാവുമല്ലോ.
ഞങ്ങളുടെ ടാർഗറ്റ് 35 സീറ്റാണ്. അതിനോടനുബന്ധിച്ച് അതിനോട് അടുത്ത് എത്തി നിൽക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ ഞങ്ങളുടെ പ്രതീക്ഷ.
ഏതൊക്കെ ഈ സീറ്റിലാണ്? അങ്ങനെയാണെങ്കിൽ ഒരു 35 എന്ന് പറയുമ്പോൾ പിന്നെയുണ്ട് ഒരു 10-15 സീറ്റ്. അവിടെയൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടെന്നാണോ?
അല്ല, അതായത് പരമ്പരാഗതമായിട്ടുള്ള BJPയുടെ ശക്തി കേന്ദ്രങ്ങളുണ്ട്. അതല്ലാതെ ഈ അടുത്ത കാലത്ത് ഞങ്ങൾ പിടിച്ചെടുത്തിട്ടുള്ള ഒട്ടനവധി സീറ്റുകളുണ്ട്. പിന്നെ ഈ ഒരു 6ഓ 7ഓ സ്ഥലത്ത് കോൺഗ്രസിനും അതുപോലെ തന്നെ സ്വതന്ത്രന്മാരുമായിട്ടൊക്കെ നിൽക്കുന്ന ധാരാളം ഈ പറയുന്ന റിബലുകൾ അങ്ങനത്തതൊക്കെ ഉണ്ട്. അതൊക്കെ ഉരുതിരിഞ്ഞ് വരുന്ന സമയത്ത് പ്രതീക്ഷിച്ചതിലും കൂടുതൽ സീറ്റ് ലഭിക്കുമെന്നാണ് നമ്മുടെ കണക്കുകൂട്ടൽ.
കോൺഗ്രസ് എന്തായാലും ഈ BJP ഭരണത്തിനെതിരെ ഒരു കുറ്റപത്രമൊക്കെ തയ്യാറാക്കി പാലക്കാട്ടുകാർക്കിടയിൽ വിതരണം ചെയ്ത് പരമാവധി പ്രചരണം നടത്തി പരമാവധി സീറ്റുകൾ നേടാവുന്ന ഒരു ലക്ഷ്യത്തിലാണ് കോൺഗ്രസ് ഉൾപ്പെടെയുള്ളത്.
അത് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പത്രസമ്മേളനത്തിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു. അത് നുണകളുടെ കുമ്പാരമാണ് ആ പറയുന്ന കുറ്റപത്രം എന്നില്ല. ആ കുറ്റപത്രത്തിലെ ഫ്രണ്ട് പേജിൽ കാണിച്ചിരിക്കുന്ന മാലിന്യ കുമ്പാരം തന്നെ ഗൂഗിളിൽ നിന്ന് തപ്പിയെടുത്തിട്ട് ഏതോ ഒരു നഗരത്തിലുള്ള ഫോട്ടോ ആണ് അവർ കയറ്റിയിരിക്കുന്നത്. ഇതുപോലെ ഇവിടെ ഒരു വ്യാജ MLA ഉണ്ട്. ആ വ്യാജമായിട്ടുള്ള ഈ പറയുന്ന പല പ്രചരണ തന്ത്രങ്ങളും അവർ ഉപയോഗിക്കുന്നുണ്ട്. ഇതൊന്നും വില പോവില്ല എന്ന് മാത്രമല്ല, Palakkad ടിലെ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. കോൺഗ്രസ് എന്ന് പറയുന്നത് 2010-നും 15-നും ഇടയിൽ ഭരിച്ച ഈ നഗരം ഭരിച്ചിട്ടുള്ള ഒരു സംഘമുണ്ട്. ആ സംഘത്തിൻ്റെ പേര് തന്നെ കമ്മീഷൻ സംഘമാണ്. ആ അത്തരത്തിലുള്ള ആളുകളൊക്കെ ഇത്തവണ വീണ്ടും കുപ്പായി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ജനങ്ങൾക്കറിയാം ആര് വന്നാലാണ് സുതാര്യ ഭരണം നടക്കുക, ആര് വന്നാലാണ് കമ്മീഷൻ ഭരണം നടക്കുക എന്ന് ഈ നഗരത്തിലെ ജനങ്ങൾക്ക് അറിയും. അവരത് മനസ്സിലാക്കിയിട്ടുണ്ട്, അവരത് അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് BJP ജയിക്കുമെന്നുള്ളത്.
ഇതിൽ എന്തുകൊണ്ട് BJPക്ക് വോട്ട് ചെയ്യണമെന്നൊരു ചോദ്യം ചോദിച്ചാൽ 3 പോയിന്റായി വക്കീൽ എന്ത് പറയും?
സുതാര്യ ഭരണം, വികസനം, എല്ലാവർക്കും ക്ഷേമം എത്തുന്ന വിധത്തിലുള്ള ഭരണം.
ഇനി ഭരണം വീണ്ടും ലഭിക്കുകയാണെങ്കിൽ, ഈ ഹാട്രിക് ഭരണം ലഭിക്കുകയാണെങ്കിൽ പാലക്കാട്ടുകാർക്ക് ചെയ്തു നൽകാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട 3 കാര്യങ്ങൾ എന്തായിരിക്കും BJP?
ഒന്ന്, നമ്മൾ നേരത്തെ ഇവിടെ നമ്മൾ അനൗൺസ് ചെയ്തിട്ടുള്ള സാസ്കി, അതായത് ലോക്കൽ ഏരിയ പ്ലാൻ എന്ന് പറയുന്ന വലിയങ്ങാടിക്ക് ഒരു 140 കോടി രൂപയുടെ ഒരു പ്രോജക്റ്റുണ്ട്. രണ്ടാമത്, നമുക്ക് നമ്മുടെ ഒരു സ്റ്റേഡിയം ഒട്ടനവധി വർഷമായിട്ട് അത് വളരെ ശോചനീയാവസ്ഥയിലാണ്. അത് ഒരു 100 കോടി രൂപയുടെയെങ്കിലും ഒരു പുതിയൊരു പ്രോജക്റ്റ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ചെയ്യാൻ സാധിക്കുമെന്ന് നോക്കണം. മൂന്നാമത്തത്, MLAയുടെ ഫണ്ടിലാണ് ഇപ്പോൾ ടൗൺ ഹാൾ 15 വർഷമായിട്ടത് പൊളിഞ്ഞു കിടക്കുകയാണ്. അത് നഗരസഭ ഏറ്റെടുത്ത് ചെയ്യാൻ തയ്യാറാണ്, അത് പൂർത്തീകരിക്കുമെന്നാണ് ഇപ്പോൾ മൂന്നെണ്ണം ഇപ്പോൾ എനിക്ക് പറയാനുള്ളത്. ഇതുപോലെ ഒട്ടനവധി സംഗതികൾ, ഒരു 50 സംഗതികളെന്ന് എനിക്ക് പറഞ്ഞു തരാൻ സാധിക്കും. പക്ഷേ നിങ്ങൾ ചോദിച്ച മൂന്നെണ്ണം ആയതുകൊണ്ട് ഞാൻ ആ മൂന്നെണ്ണത്തിൽ ചുരുക്കുന്നു.
ഒറ്റ കാര്യം, ഒരു അവസാന ചോദ്യമാണ് ചോദിക്കുന്നത്. BJPക്കകത്ത് വിഭാഗീയത ഒരു തിരിച്ചടി ഉണ്ടാകുമെന്ന് കരുതുന്നുണ്ടോ?
100% ഉണ്ടല്ലോ. ഒറ്റക്കെട്ടായിട്ടാണ്. BJPയിലെ 53 വാർഡുകളാണ് ഇവിടെ മത്സരം. ഈ വാർഡുകളിലെല്ലാം BJPക്ക് 53 സ്ഥാനാർത്ഥികളേ ഉള്ളൂ. കോൺഗ്രസ്സിന് ഈ 53 സീറ്റുകളിൽ അവർക്കൊരു 62 പേര് മത്സരിക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞങ്ങളുടെ ഇടയിൽ ഒരു വിഭാഗീയതയില്ല. വിഭാഗീയതയുള്ളത് കോൺഗ്രസിനകത്താണ്, CPM-നകത്താണ്.
എന്തായാലും അഡ്വക്കേറ്റ് ഇ കൃഷ്ണദാസ് തിരക്കിട്ട തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലാണ്. ഈ നിശബ്ദ പ്രചരണത്തിൻ്റെ അവസാന നിമിഷങ്ങളാണ്. അദ്ദേഹം പരമാവധി വോട്ടർമാരെ കണ്ട് പരമാവധി വോട്ട് ചോദിച്ച് ഏതായാലും വിജയം ഉറപ്പിക്കുക എന്നൊരു നീക്കത്തിലേക്കാണ് കടക്കുന്നത്. BJP ജയിച്ചാൽ എന്ത് ചെയ്യും, എന്തുകൊണ്ട് BJPക്ക് വോട്ട് ചെയ്യണമെന്നുൾപ്പെടെയാണ് അദ്ദേഹം പറയുന്നത്. വിഭാഗീയത BJPക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന രീതിയിലും അഡ്വക്കേറ്റ് ഇ കൃഷ്ണദാസ് പറഞ്ഞു വെക്കുന്നുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് വിനൂസിക്കൊപ്പം റിപ്പോർട്ടർ ഇക്ബാൽ അർക്കലീൻ, റിപ്പോർട്ടർ Palakkad.